കൂടുതൽ ആപ്ലിക്കേഷനുകളും നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത് പ്ലേ സ്റ്റോറിൽ നിന്നുമായിരിക്കും. പ്ലേ സ്റ്റോറിൽ നിന്നും ആളുകൾ ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാനുള്ള കാരണം പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷനുകൾ സേഫ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷനുകൾ കൂടുതലായിട്ട് ഡൗൺലോഡ് ചെയ്യുന്നത്. പ്ലേ സ്റ്റോറിൽ നിന്നല്ലാതെ നമ്മൾ ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. പ്ലേ സ്റ്റോറിന് വെളിയിൽ നിന്നും നമ്മളുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്ലിക്കേഷനുകൾ ഒന്നും തന്നെ സേഫുമായിരിക്കത്തില്ല. അതുകൊണ്ട് ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് പ്ലേ സ്റ്റോറിനെയാണ്. പ്ലേ സ്റ്റോറിൽ നിന്ന് ലഭിക്കുന്ന ആപ്ലിക്കേഷനുകളൊക്കെ സേഫ് ആണെന്ന് കരുതി നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് എല്ലാ ആപ്ലിക്കേഷനുകളും ഒന്നിനു പുറകെ ഒന്നായിട്ട് ഡൗൺലോഡ് ചെയ്ത് നോക്കും. കൊള്ളത്തില്ല എന്നുണ്ടെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയും. അപ്പോൾ പ്ലേ സ്റ്റോർ അത്ര സേഫ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. എന്നാൽ ഈ പ്ലേ സ്റ്റോറിൽ നിന്നും ഗൂഗിള് കഴിഞ്ഞ ദിവസം 29 ആപ്ലിക്കേഷനുകൾ റിമൂവ് ചെയ്തു. ഈ ആപ്ലിക്കേഷനുകൾ ഗൂഗിൾ റിമൂവ് ചെയ്യാനുള്ള കാരണം ഈ ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഫോണുകളിലുള്ള വിവരങ്ങൾ അതത് ആപ്ലിക്കേഷൻ അവരുടെ സെർവറിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ള കാരണത്താലാണ്. കൂടുതൽ ആപ്ലിക്കേഷനുകളും camera ആപ്ലിക്കേഷനുകളാണ്. ഇന്ന് സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ ആദ്യം നോക്കുന്നത് ഫോണിന്റെ camera മെഗാ പിക്സൽ എത്രയാണെന്നാണ്, എത്ര ക്ലാരിറ്റിയുള്ള camera ഫോണിൽ ലഭിക്കുന്നുവെന്നാണ്. നല്ലൊരു camera ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഓൾറെഡി ഉണ്ടായിരിക്കും. അതിനും പുറമെ നമ്മൾ വെളിയിൽ നിന്നുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകൾ, camera ആപ്ലിക്കേഷനുകൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് സെൽഫി എടുക്കുകയും വീഡിയോ റെക്കോർഡ് ചെയ്യുകയൊക്കെ ചെയ്യാറുമുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്ലിക്കേഷനുകളാണ് പ്രശ്നക്കാര്. ഈ ആപ്സ് ഉപയോഗിച്ച് നമ്മൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഈ ആപ്സിന്റെ ഡെവലപ്പേഴ്സിന്റെ സെർവറിലേക്ക് നമ്മൾ എടുക്കുന്ന ഫോട്ടോസ് അപ്ലോഡ് ആകും. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഫോട്ടോസ് ഒന്നും തന്നെ സേഫ് ആയിരിക്കത്തില്ല. നമ്മൾ എന്താണ് കരുതുക, നമ്മൾ camera ആപ്ലിക്കേഷൻ ഉപയോഗിച്ചൊരു ഫോട്ടോ എടുത്തു കഴിയുമ്പോൾ അത് നമ്മുടെ ഫോണിന്റെ ഗാലറിയിൽ, നമ്മുടെ ഫോണിന്റെ മെമ്മറിയിൽ മാത്രമേ സേവ് ആവുന്നു ഉള്ളൂ എന്നായിരിക്കും നമ്മൾ കരുതുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള camera ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചെടുക്കുന്ന ഫോട്ടോസ് ഒന്നും തന്നെ സേഫ് അല്ല. ഈ ഫോട്ടോസ് ഒക്കെ തന്നെ അതത് ഡെവലപ്പേഴ്സിന്റെ സെർവറിലേക്ക് അപ്ലോഡ് ആകുകയും അവിടെ നിന്ന് ഇത് മിസ്യൂസ് ചെയ്യപ്പെടുകയും ചെയ്യാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനുകൾക്ക് ഒരു നിയന്ത്രണം വയ്ക്കുക. ഫോണിനുള്ളിൽ തന്നെ ഡീഫോൾട്ട് ആയിട്ട് ലഭിക്കുന്ന ആ camera ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഫോട്ടോസ് എടുക്കാൻ ശ്രമിക്കുക. അതല്ലാതെ പ്ലേ സ്റ്റോറിൽ ഇതേപോലെയുള്ള ഒരുപാട് ആപ്ലിക്കേഷൻസ് അവൈലബിൾ ആണ്. പ്ലേ സ്റ്റോറിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കണമെന്നൊന്നുമില്ല. ഈ ആപ്ലിക്കേഷൻ ഒക്കെ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഈ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചവർ ആ ആപ്ലിക്കേഷനെ കുറിച്ചുള്ള റിവ്യൂ പ്ലേ സ്റ്റോറിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾ അത്യാവശ്യത്തിന് ഒരു ആപ്ലിക്കേഷൻ, അതിപ്പോൾ ഏത് ആപ്ലിക്കേഷനും ആയിക്കോട്ടെ, ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പ് അതിന്റെ റിവ്യൂ ഒന്ന് വായിച്ചു നോക്കുക. ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും യൂസറിന് ഈ ആപ്ലിക്കേഷൻ സേഫ് അല്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഈ ആപ്ലിക്കേഷനെ കുറിച്ചുള്ള റിവ്യൂ ആ പ്ലേ സ്റ്റോറിൽ കൊടുത്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ ഓരോ ആപ്ലിക്കേഷനും ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് അതിന്റെ റിവ്യൂ ഒന്ന് വായിച്ചു നോക്കുന്നത് നന്നായിരിക്കും. അതിനോടൊപ്പം തന്നെ ഇതേപോലെയുള്ള camera ആപ്ലിക്കേഷൻസ് ഒഴിവാക്കുക. ഈ ആപ്ലിക്കേഷൻസ് ഒന്നും തന്നെ സേഫ് അല്ല. നമ്മൾ എടുക്കുന്ന ഫോട്ടോസ് ചിലപ്പോൾ നമ്മൾ അറിയാതെ മറ്റ് സൈറ്റുകളിലൊക്കെ അപ്ലോഡ് ചെയ്യപ്പെടാം. കൂടുതലും ഇങ്ങനെയുള്ള ഫോട്ടോസൊക്കെ എടുക്കുന്നത് പെൺകുട്ടികളാണ്. കൂടുതലും ഇതേപോലെയുള്ള ബ്യൂട്ടി ഫേസ് ക്യാമറാസ് ഒക്കെ ഉപയോഗിക്കുന്നത് പെൺകുട്ടികളാണ്. അവരുടെ ഗ്ലാമർ കൂട്ടാൻ വേണ്ടി camera ഉപയോഗിച്ചാണ് ഗ്ലാമർ കൂട്ടുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ ഫോട്ടോസൊക്കെ പബ്ലിക് ആകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ അറിയത്ത് പോലും ഇല്ല ഇത് ഏത് രീതിയിൽ ഇതിലേക്ക് ഈ സംഭവം ലീക്കായി പോയെന്ന് നമുക്ക് ചിന്തിക്കാനും പോലും പറ്റത്തില്ല. ആ രീതിയിൽ ഫോട്ടോസൊക്കെ വെളിയിലാകും. അപ്പോൾ ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ സമയത്ത് ആരൊക്കെ എങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കുന്നു എന്നുള്ളത് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. എടുക്കേണ്ടാത്ത സമയത്ത് വല്ല ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഫോണിൽ നിന്ന് നമ്മൾ ഡിലീറ്റ് ചെയ്താലും അത് വേറെ ഏതെങ്കിലും സെർവറിലേക്കൊക്കെ പോകുന്നുണ്ടോ എന്നൊരിക്കലും നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. ഫോണിൽ ഡിഫോൾട്ടായിട്ടുള്ള ആപ്ലിക്കേഷൻ തന്നെ ഉപയോഗിക്കുക. അതിനോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പ് റിവ്യൂ വായിച്ചു നോക്കണം. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും റിമൂവ് ചെയ്യപ്പെട്ട ആപ്ലിക്കേഷനുകളുടെ ഒരു ലിസ്റ്റ് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾ ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് വല്ലതും ഉപയോഗിച്ചിരുന്നോ എന്ന്. നമുക്കറിയാം, ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഇതേപോലെയുള്ള ഏത് മാലിഷ്യസ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ വന്നാലും അവരത് സ്കാൻ ചെയ്ത് റിമൂവ് ചെയ്യും. ഗൂഗിളിന്റെ കണക്കനുസരിച്ച് ഈ പറഞ്ഞ 29 ആപ്ലിക്കേഷനിൽ ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് വന്നത് ഇന്ത്യയിൽ നിന്നാണെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ അങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്തിട്ടുമുണ്ടായിരിക്കാം. എന്നിരുന്നാലും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലൊക്കെ എത്തിക്കുക. ഇതേപോലെയുള്ള ആപ്ലിക്കേഷനുകളൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടായിരിക്കാം, അവർക്ക് അറിയാത്തതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവർ ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നത്. മാക്സിമം ഇത് ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾ ഇതേപോലെയുള്ള ഫേസ് ബ്യൂട്ടി ആപ്ലിക്കേഷൻസ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യം നിങ്ങൾ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യണം. ഫോണിൽ ലഭിക്കുന്ന camera ആപ്ലിക്കേഷൻ അല്ല, നിങ്ങൾ ഇതേപോലെയുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ കാര്യവും വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.